കൊട്ടിഘോഷിക്കപ്പെടാതെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത്തവണ ചെയ്തപ്പോൾ എനിക്ക് നിങ്ങളോട്, അല്ലെങ്കിൽ ഇത് എൻ്റെ വീഡിയോ കാണുന്നൊരു 10 പേരെങ്കിലും 10 പേര്, അല്ലെങ്കിൽ 2 പേരെങ്കിൽ 2 പേര്, അവരോടിത് പറയണമെന്നോ ഞാൻ ചെയ്യുന്നത് കാണിക്കണമെന്നോ തോന്നി. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി പൊതിയായി മെഡിക്കൽ കോളേജ്, ആ ഒരു സ്ഥലം മെഡിക്കൽ കോളേജ് SITയുടെ ഫ്രണ്ടിലാണ് ഞാൻ മിക്കപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടില്ല എങ്കിൽ പോലും നമ്മൾ ചെയ്യാറുണ്ട്. ഇത്തവണ മോളുടെ ബർത്ത്ഡേ വന്ന സമയത്ത് ഞാൻ വലിയ ആഘോഷമായിട്ടൊന്നും എടുത്തിട്ടില്ല. ആഘോഷമായിട്ട് എടുക്കാൻ നമുക്കൊരു ഹോസ്പിറ്റൽ അസുഖം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നിനും ചെയ്യാൻ പറ്റിയതുമില്ല. അല്ലെങ്കിലും എല്ലാ വർഷവും ഇത് തന്നെയാണ് പതിവ്. ഭക്ഷണം ഉണ്ടാക്കുക, പൊതിയാക്കുക, കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇത്തവണ കൊടുത്തത് വൈകിട്ടത്തെ കാപ്പി ആണ് ഞാൻ ഉണ്ടാക്കിയത്, ചപ്പാത്തിയാണ്. അപ്പോൾ ഒരു ആളിന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ 3 ചപ്പാത്തി, ഒരു വെജിറ്റബിൾ കുറുമ അതുണ്ടാക്കി ഓരോ പൊതിയായിട്ട് കൊടുത്തു. വളരെ ഒരുപാട് പൊതിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. 25 പൊതിയോളം കണക്കേ ഉണ്ടായുള്ളൂ. ആ 25 പൊതിയെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ സമാധാനമാണത്. എൻ്റെ കയ്യിലെല്ലാം കിട്ടിയതിന് ശേഷം, എല്ലാം തികഞ്ഞതിന് ശേഷം നമ്മളൊരാളിന് കൊടുക്കുന്നത് അത് നമുക്കധികം വന്നിട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ എനിക്കൊപ്പം ഞാൻ കഴിക്കുന്ന കാര്യം ഞാൻ എനിക്കൊപ്പം കൊടുക്കുമ്പോൾ, ഞാൻ കഴിക്കുന്ന എൻ്റെ മോള് കഴിക്കുന്ന അതിനൊപ്പം കൊടുക്കുമ്പോൾ അത് വേറൊരു സന്തോഷം. അപ്പോൾ ഞാൻ ഇത്തവണ കൊണ്ടുപോയത് മെഡിക്കൽ കോളേജ് തന്നെയാണ്, SITയിൽ തന്നെയാണ് കൊണ്ട് കൊടുത്തത്. വൈകുന്നേരം ഒരുപാട് ലേറ്റായി ഉണ്ടാക്കി എല്ലാം ആക്കിയെടുത്ത് കുക്ക് ചെയ്ത് ചപ്പാത്തിയൊക്കെ ഞാൻ തന്നെ പരത്തിയെടുത്തതാണ്. നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തിയൊന്നും ആക്കിയതല്ല. ചപ്പാത്തി, വെജിറ്റബിൾ കുറുമ 3 എണ്ണം വെച്ചിട്ടുള്ള ഒരു 3 ചപ്പാത്തി വെജിറ്റബിൾ, ഒരു കവറിലെ വെജിറ്റബിൾ കുറുമ, ആ രീതിയിൽ പാക്ക് ചെയ്തെടുത്തത്. വലിയ എക്സ്പേർട്ടൊന്നുമല്ല. ഇത് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആരെങ്കിലും ഒരു 10 പൊതി കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ 10 പേരുടെ വിശപ്പ് മാറും. നമുക്കിപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് എല്ലാം തികഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരു കാര്യവും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊപ്പം നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരാളിൻ്റെ ഒരു സമയത്ത് ഫുൾ കംപ്ലീറ്റ് വിശപ്പ് മാറ്റിയില്ല എങ്കിൽ പോലും ഒരു ചെറിയ ഒരു ആശ്വാസമാകുമല്ലോ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന ഫുഡ്. ഞാനവിടെ ഒരു കാര്യം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ കൊണ്ട് കൊടുക്കുന്ന ആരുടേതാണ്, ആരാണ്, അവരുടെ ഫേസൊന്നും ഞാൻ ഇതിനകത്ത് ഇടത്തില്ല. ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളപ്പോഴും ഞാനങ്ങനെ അവരുടെ ഫേസൊന്നും, നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു പൊതി മേടിച്ച് കഴിക്കുന്നത് അവരുടെ ഗതികേടാണെന്ന് നമ്മൾ കരുതരുത്. നമുക്ക് അപ്പോൾ ആശുപത്രിയിലൊക്കെ ആകുമ്പോൾ അവർ അവിടെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ വീട്ടുകാർക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അവർക്ക് എന്തായാലും മിക്കവരും എന്താ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. ഒരു സമയത്ത് എൻ്റെ ഉമ്മായും ഉപ്പായും മെഡിക്കൽ കോളേജിലായിപ്പോൾ, അപ്പോൾ അവരായിരുന്നാലും ശരി, ഒരു നേരം അവർക്ക് ആ ഒരു ആഹാരം കൊണ്ടിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ കാര്യമാണ്. ഞാനതൊരു വലിയ കാര്യമായിട്ടാണ് കരുതുന്നത്. ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇടയിൽ ഇതൊരു ചെറിയ കാര്യമായിട്ട് പലർക്കും തോന്നുമായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു സന്തോഷമാണ്. നിങ്ങളീ കാണുന്ന ആരെങ്കിലും 2 പേര് അല്ലെങ്കിൽ ഒരാളെങ്കിലും 10 പൊതി മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആർക്കായിരുന്നാലും വിശക്കുന്നവർക്ക് കൊടുത്താൽ അത്രയും നല്ലൊരു കാര്യമല്ലേ. നമ്മൾ എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല, ഒരുപാട് കുറവുകളും പ്രശ്നങ്ങളും ഉള്ളവരാണ്. അപ്പോൾ ഇത്തവണയും ഞാനത് ആർക്കാണ് കൊണ്ട് കൊടുത്തതെന്നോ ആരാണത് മേടിച്ച് കഴിച്ചതെന്നോ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. യാത്രകളെല്ലാം നീണ്ടു കിടക്കുക, നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി ജീവിതം ഒന്ന് സമാധാനമാവട്ടെ. പ്രാർത്ഥനകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.